പല രക്ഷിതാക്കളും ചോദിക്കാറുള്ളത് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് വീണ്ടും വരുമോ എന്നതാണ്. നമ്മൾ ക്ലിനിക്കിൽ തന്നെ കാണുന്നതാണ്, ഒരു വീട്ടിൽ തന്നെ മൂത്ത കുട്ടിക്ക് സർജറി ചെയ്തതിന് ശേഷം വീണ്ടും അഡിനോയിഡ് വീക്കം വരുന്നിട്ട് ഇളയ കുട്ടിയെ ഹോമിയോപ്പതി ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് സർജറി പൂർണ്ണമായിട്ടും ഒരു പരിഹാരമാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ സർജറി ചെയ്ത കുട്ടികളിൽ അധികം വീണ്ടും വരാറില്ല. എന്നാൽ ചില കേസുകളിൽ വരാറുമുണ്ട്. എന്നാൽ ചികിത്സ എടുത്ത് ഇതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വന്ന് പ്രതിരോധശേഷി അതിൻ്റെ കൂടെ കൂടി കൂടി വരുന്ന കുട്ടികളിൽ ഇത് വീണ്ടും വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അതിന് ഏറ്റവും നല്ലത് ഹോമിയോപ്പതി ചികിത്സയാണ്. ഈ ഹോമിയോപ്പതി ചികിത്സയിൽ നമ്മുടെ കുട്ടിയുടെ എല്ലാ പ്രത്യേകതകളും, അതായത് ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും പരിഗണിച്ചിട്ടാണ് മരുന്ന് നിശ്ചയിക്കുക. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് വേറെ സൈഡ് എഫക്റ്റുകളൊന്നുമില്ലാതെ കൃത്യമായിട്ട് അഡിനോയിഡ് ഗ്രന്ഥി ചുരുങ്ങി വരികയും ചെയ്യും. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്ന് പൂർണ്ണമായിട്ടും ആരോഗ്യവാനാവുകയും ചെയ്യും. അതുപോലെ ചികിത്സ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ പനി, ജലദോഷം, കഫക്കെട്ട് എന്നിവയ്ക്ക് ചികിത്സിക്കുന്നത് പോലെ ലക്ഷണങ്ങൾ കാണുമ്പോൾ മാത്രം ചികിത്സിച്ചിട്ട് കാര്യമില്ല. കാരണം അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം അവിടെ തന്നെ ഉണ്ടാവും, പക്ഷേ ലക്ഷണങ്ങൾ പലപ്പോഴായിരിക്കും കാണുക. ഈ ലക്ഷണങ്ങൾ താൽക്കാലികമായിട്ട് കുറഞ്ഞു എന്ന് കരുതി അഡിനോയിഡ് വീക്കം പൂർണ്ണമായിട്ടും ചുരുങ്ങിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് കുറച്ച് മാസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മരുന്നെടുക്കണമെന്ന് പറയുന്നത്. ഈ ഒരു കാലയളവിൽ നമുക്ക് കുട്ടിയുടെ പ്രതിരോധശേഷി കൂട്ടിക്കൊണ്ടുവരാനും മറ്റു അലർജിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ കുറച്ച് കൊണ്ടുവരാവുന്നതുമാണ്. സർജറി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചികിത്സ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മളിത് കാണേണ്ടതുണ്ട്. ഇനി ചികിത്സാ ചെലവ് നോക്കുകയാണെങ്കിൽ സർജറിക്ക് ഏകദേശം ഇരുപതിനായിരം മുപ്പതിനായിരം മുതൽ എൺപതിനായിരം വരെ ഈടാക്കുന്ന ആശുപത്രികളുണ്ട്. എന്നാൽ നിങ്ങൾക്കൊരു ആറ് മാസമെങ്കിലും ഹോമിയോപ്പതി ചികിത്സ എടുത്താൽ പോലും ഇത്ര ചെലവ് വരില്ല. എന്നാൽ ശരീരത്തിന് വളരെ നല്ലതും ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുട്ടിയുടെ പരിപൂർണ ആരോഗ്യ സംരക്ഷണം നമുക്ക് പരിപാലിക്കാവുന്നതാണ്. ഇങ്ങനെ തുടക്കത്തിൽ തന്നെ നമ്മൾ കൃത്യമായ ചികിത്സ എടുത്താൽ ഈ ഒരു പ്രശ്നം ഒരു ബുദ്ധിമുട്ടായി മാറാറില്ല. ഇനി മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്.